നല്ല വേഷങ്ങൾ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളടുത്ത് നമ്മൾ പോകുമ്പോൾ നമ്മൾ മുഷിഞ്ഞൊക്കെ വരും. ഒരവസരത്തിൽ സഹാബാക്കൾ സഹാബാക്കൾ മദീനയിലേക്ക് വന്നു. മദീനയിലേക്ക് വന്നപ്പോൾ പകലാണ് വന്നത്. അനാഹ ബിലാഹിര, നല്ല പ്രകാശം മുളവളാന്ന് കിടക്കുന്നു ഉച്ച സമയം. എല്ലാവരും മദീന വീടുകളിലേക്ക് ഓടിപ്പോയാൻ നിൽക്കുകയാണല്ലോ സഹാബാക്കൾ ഉച്ചയ്ക്ക്. എല്ലാവരും വീടുകളിൽ, കാരണം അറിയില്ല, ഭാര്യമാർക്ക് അറിയില്ല. സാധാരണ സഹാബാക്കൾ വരുമ്പോൾ ഭാര്യമാർക്ക് അറിയും ഇതാ വരുന്നുണ്ടെന്ന്. അന്ന് അറിഞ്ഞില്ല. വേഗം വേഗം വന്നിട്ട് മദീനത്ത് പള്ളി വന്നിട്ട് വേഗം വീടുകളിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ഹത്താ തദ്ഖുല ഇശാഅൻ ഇൻതദിറു, എല്ലാവരും ഇരിക്കി, എല്ലാവരും ഇരിക്കി, പള്ളിയിലിരിക്കി, രാത്രി ഇശാക്ക് പോയാൽ മതി. എപ്പോഴാണ് വന്നത്? നഹാറൻ, ലോഹറിന്റെ വഖത്തിൽ. കാരണം എന്താണ്? ഹത്താ തമശത്ത ഷഹദത്ത വതസ്തഹിദ്ദൽ മുഗീബ. ഹത്താ ഹത്താ തമശത്ത, മുടിയെല്ലാം അവൾക്ക് കട്ട പിടിച്ചിരിക്കും. ആ മുടിയൊക്കെ ഒന്ന് വാങ്ങി വെക്കട്ടെ. അത് അള്ളാഹു റസൂലിന്റെ ഭാഷ. മുടിയൊക്കെ അതായത് ഹത്താ തമശത്ത് ഷഹദ, ഷഹദ എന്ന് പറഞ്ഞാൽ ഹജ്ജിന് പോകുന്നവൻ ഹാജ്, അവൻ്റെ മുടിയെല്ലാം പൊടി പിടിച്ചിരിക്കും. അവൾ മുടിയൊക്കെ ഒന്ന് വാന്ന് വെക്കട്ടെ. വതസ്തഹിദ്ദൽ തസ്തഹിദ്ദൽ മഗീബ, അവള് നമ്മളെ ഭാഷയിൽ ബ്ലേഡൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കട്ടെ എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് മനസ്സിലാവും. ഭാര്യ പോലും ഭർത്താവ് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പ്രാകൃതമായ ഭാഷയിൽ ഭർത്താവ് കാണാൻ പാടില്ല അവളെ, അവളും അങ്ങനെ ഇരിക്കാൻ പാടില്ല. അത് ഭാര്യയ്ക്ക് മാത്രമല്ല ഭർത്താക്കന്മാർക്കും. നിസ്കരിക്കുന്ന ഭർത്താക്കന്മാർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വെള്ളം എടുത്തുകൊണ്ട് വെള്ളത്തിൽ നോക്കി മുഖവും തലയുമൊക്കെ വാങ്ങിച്ചു വെക്കുക വാരി വെക്കുമായിരുന്നു. കാരണം അവളെനിക്ക് സുന്ദരിയാവുന്നത് പോലെ ഞാനും അവൾക്ക് സുന്ദരിയാവുന്നു എന്ന് പറഞ്ഞ റിവായത്തുകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ നിസ്കരിക്കുന്ന നമ്മൾ ഓ ഇതിനെല്ലാം കൂലിയുണ്ട്. നിസ്കാരം പോലെ തന്നെ പുരുഷന്മാർ പ്രത്യേകിച്ചും പ്രത്യേകിച്ചും ഭാര്യമാർ നമുക്ക് സുന്ദരിയാവണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നമ്മളും അതിൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. പ്രത്യേകിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാണ്, പോലെ പോല ഉച്ച സമയത്താണ് മദീനത്ത് പള്ളിയിൽ വന്നത്, എല്ലാവരും ഇശ കഴിഞ്ഞ് പോയാൽ മതി, കാരണം ഭർത്താവ് വന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു റസൂലിന്റെ ഭാഷ അത് ഒരു വൃത്തികേടില്ലാത്ത ഭാഷയാണ്. അവർ തലയൊക്കെ ഒന്ന് വാന്ന് വെക്കട്ടെ, ഒന്ന് വൃത്തിയാവട്ടെ, ഭർത്താവ് പുറത്തുനിന്ന് വരുമ്പോൾ ഓ ഇതാണോ ഒന്ന് വൃത്തികെട്ട വേഷത്തിൽ പറയാണ്ട് പോയി. ആ സ്ത്രീകൾ പുറത്തു പോകുമ്പോഴാണ് സുന്ദരിയാവുന്നത്, വീട്ടിലാണ് നിങ്ങൾ സുന്ദരിയാവേണ്ടത്. ചെയ്യാൻ പാടില്ലാത്ത കാര്യം പോലും ഭർത്താവിന് മാത്രമായിട്ട് ഇസ്ലാം അനുവദിച്ച ഒരുപാട് സൗന്ദര്യത്തിന്റെ ഭാഗം കൊണ്ട് ഭർത്താവിന് മാത്രം. ഭർത്താവ് ഇതങ്ങനെയല്ല, ഭർത്താവ് കാണുമ്പോൾ പ്രാകൃത വേഷം, വല്ല കല്യാണ വീട്ടിലോ അവിടെ എവിടെയോ പോകുമ്പോൾ സുന്ദരി വേഷം ആയിക്കോട്ടെ, പക്ഷെ സാമാന്യമായ രീതിയിലെങ്കിലും സ്ത്രീകൾ എന്ത് ചെയ്യുക? ഭർത്താവിന്റെ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭർത്താക്കന്മാരെ അനുവദിച്ചില്ല പോവാൻ, ഇരിക്കൂടെ, അതുകൾ വൃത്തിയാവട്ടെ. കണ്ടോ, സുബ്ഹാനല്ലാഹ്, പെണ്ണുങ്ങളെ കാത്തു സൂക്ഷിക്കുന്നത് അവര് ഹത്താ ഹത്താ തമശ്ശത്തു ശഅദ. ശഅദ എന്ന് പറഞ്ഞാൽ മുടി കട്ട പിടിക്കും. ഭർത്താവ് അടുത്തില്ലാണ്ടിരിക്കുമ്പോൾ അവളൊരു വല്ലാത്ത, ഇപ്പം ഭർത്താവ് അടുത്തില്ലാണ്ടിരിക്കുമ്പോഴാണ്, എല്ലാവരും അല്ല, അള്ളാഹുവിന്റെ ഹിദായത്തുള്ള പെണ്ണുങ്ങളുണ്ട്, അത് വേറെ. യഥാർത്ഥത്തിൽ ഭർത്താവുമായിട്ട് ഒറ്റപ്പെടുമ്പോൾ അനുവദനീയമായ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ അവർക്ക് ചെയ്യാം. ഇപ്പം സ്ത്രീകൾ ഭർത്താവ് വീട്ടിൽ വരുമ്പോൾ വൃത്തികെട്ട ഭാഷ, കണ്ട മാതൃകയിൽ വെറുത്തു പോകുന്ന രീതികളിൽ ഇരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പുരുഷന്മാരും ഞാൻ നിസ്കരിക്കുന്നു, ഞാൻ നോമ്പ് പിടിക്കുന്നു, ഞാൻ എങ്ങനെയും നടക്കും, ഇസ്ലാം അനുവദിക്കില്ല. ഇസ്ലാം അത് അള്ളാഹിന്റെ റസൂൽ, അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫുഹ്ശ വല തഫഹുസ്. കണ്ട മുഖം തിരിക്കുന്ന വേഷം അള്ളാഹ് പോലും സ്നേഹിക്കില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സഹോദരങ്ങളെ, ഒരു മുസ്ലിമിനെ കാണുമ്പോൾ നിസ്കാരം മാത്രമല്ല, നോമ്പ് മാത്രമല്ല, അവനടുത്ത് സംസാരിച്ചാലും അവനെ നോക്കിയാലും ഒരു അനുഗ്രഹീതമായ വേഷമായിരിക്കണം. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وعلينا إنك أنت التواب الرحيم.
آمين.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
آمين.
وصلى الله على سيدنا محمد وعلى آله وصحبه وسلم، والحمد لله رب العالمين. صلى الله.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.